മുസ്ലിം ഇതര മതങ്ങളിലെല്ലാം വിവാഹം വിശുദ്ധവും പവിത്രവുമാണ്. ഇസ്ലാമിൽ അതൊരു സിവിൽ കരാർ മാത്രമാണ് എന്നാണ് നിയമപുസ്തകങ്ങളെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ നിയമജ്ഞരും വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. വിവാഹത്തെ പ്രതി വിശുദ്ധ ഖുർആൻ അവർ നിങ്ങളിൽ നിന്ന് സുദൃഢമായ ഉടമ്പടി എടുത്തിരിക്കുന്നു എന്ന് പരാമർശിക്കുന്നുണ്ട്. അതിനർത്ഥം വിവാഹബന്ധം തോന്നിയ പടി വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല എന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മുത്വലാഖ് നിരോധന നിയമം കൊണ്ടുവരുന്നത്. മതദൃഷ്ട്യാ മുത്വലാഖ് ചൊല്ലിയാൽ സാധുമാവുമെങ്കിലും മതം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്ന മുത്തലാഖ് നിരോധന നിയമം ആറു വർഷങ്ങൾക്കിപ്പുറം നമ്മൾ പരിശോധിക്കുമ്പോൾ മുസ്ലിം ഭർത്താക്കന്മാരെ ജയിലിലാക്കുന്നതും മുസ്ലിം സ്ത്രീകളെ, ഭാര്യമാരെ അരക്ഷിതരും നിസ്സഹായരുമാക്കി തീർക്കുന്നതായി ആയി മാറിയിട്ടുണ്ട് മുത്തലാഖ് നിരോധന നിയമം എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. മറ്റു മതങ്ങളിൽ വിവാഹമോചനം ഒരു സിവിൽ വ്യവഹാരമായി മാറുമ്പോൾ മുസ്ലിം ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ക്രിമിനൽ നടപടികളിലേക്ക് എത്തിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മുത്തലാഖ് ചൊല്ലുന്നത് ജാമ്യമില്ലാ കുറ്റമാണ്. മൂന്ന് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റകൃത്യമായാണ് വിശദീകരിച്ചിരിക്കുന്നത് നിയമം. ഇനി മുത്തലാഖ് വഴി വിവാഹമോചിതയായ സ്ത്രീകളുടെ അവസ്ഥ മുത്തലാഖ് നിരോധന നിയമാനന്തരം എന്താണ് എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പറഞ്ഞുവല്ലോ, മുത്തലാഖ് നിരോധിക്കപ്പെട്ടു. അതിനാൽ അവ്വിധം ത്വലാഖ് ചൊല്ലപ്പെട്ടവൾ സാങ്കേതികമായി വിവാഹമോചിതയാകുന്നില്ല. പ്രയോഗതലത്തിൽ, മതതലത്തിൽ വിവാഹമോചിതയാകുന്നുണ്ട്. ഫലത്തിൽ ഒരു തരം അർദ്ധവിവാഹമോചിതകളായാണ് അവർ കഴിയുന്നത്. ഇവിടെ അവർക്ക് ദാമ്പത്യ ജീവിതം ആസ്വദിക്കാൻ വഴിയില്ല, ജീവനാംശം ലഭിക്കുന്നില്ല. ജാമ്യമില്ലാ കുറ്റകൃത്യമാകയാൽ ഭർത്താവ് ജയിലടക്കപ്പെടുന്നു. ഭർത്താവിന് ജീവനാംശം ലഭിക്കാൻ നൽകാനുള്ള സാഹചര്യവും ഉണ്ടാകുന്നില്ല. നിയമപരമായി സാധുതയുള്ള ഒരു വിവാഹമോചനം ഉണ്ടാകുന്നില്ലല്ലോ, കാരണം മുത്തലാഖ് നിരോധിക്കപ്പെട്ടു. അതിനാൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ച്, പുനർവിവാഹത്തെക്കുറിച്ച് ആലോചിക്കാനുള്ള അവസരം ഉണ്ടാകുന്നില്ല. ഫലത്തിൽ മുസ്ലിം സ്ത്രീ പുരുഷന്മാരുടെ, ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതം അരക്ഷിതമാക്കുന്ന തരത്തിലാണ് മുത്വലാഖ് നിരോധന നിയമമെന്ന് ആറു വർഷങ്ങൾക്കിപ്പുറം പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അവിടെ കൃത്യമായ ഒരു അനീതി നിലനിൽക്കുന്നത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു. മറ്റു മതങ്ങളിലെല്ലാം വിവാഹമോചനം എന്ന് പറയുന്നത് ഒരു സിവിൽ വ്യവഹാരമാണ്. പക്ഷേ മുസ്ലിം ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരവിടെ ശിക്ഷിക്കപ്പെടുകയാണ്. അതേസമയം വിവാഹമോചിതയാകുന്ന, മുത്വലാഖ് വഴി വിവാഹമോചിതയാകുന്ന മുസ്ലിം സ്ത്രീ, അവൾക്ക് നിയമം പറയുന്നു വിവാഹമോചിതയല്ലെന്ന് നിയമം പറയുന്നു. മതദൃഷ്ട്യാ പ്രയോഗതലത്തിൽ വിവാഹമോചിതയാകുന്നു, ജീവനാംശം ലഭിക്കുന്നില്ല. നിയമം പറയുന്നു ഭർത്താവ് തന്നെ തുടർന്നും ജീവനാംശം നൽകണം എന്ന് പറയുന്നു. പക്ഷേ ഭർത്താവ് ജയിലിൽ അടക്കപ്പെടുന്നു. അദ്ദേഹത്തിന് ജീവനാംശം നിയമത്തിന്റെ കണ്ണിൽ നിയമത്തിന്റെ കണ്ണിൽ അദ്ദേഹം ജീവനാംശം നൽകണം. പക്ഷേ അദ്ദേഹത്തിന് ജീവനാംശം ആ അർത്ഥത്തിൽ നൽകാൻ കഴിയുന്നില്ല. ഈ ഭാര്യക്കാണെങ്കിൽ പുനർവിവാഹത്തെക്കുറിച്ച് ആലോചിക്കാനുള്ള വകുപ്പില്ല. ദാമ്പത്യ ബന്ധം തുടരാനും അവസരമില്ലാത്ത വിധത്തിൽ നരകതുല്യമായ ജീവിതത്തിലേക്കാണ് മുത്തലാഖ് നിരോധന നിയമം കൊണ്ടെത്തിക്കുന്നത് എന്ന് നമുക്ക് ഇത്തരുണത്തിൽ മനസ്സിലാകുന്നതാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തുന്നു.